ആശിഷ് കച്ചോലിയ, മധുസൂദൻ മുരളീധർ കേല, ദിനേശ് പാരിക്ക് തുടങ്ങിയ പ്രശസ്ത ഇൻവെസ്റ്റേഴ്സ് പൊസിഷൻ എടുത്തിരിക്കുന്ന ഒരു സ്മാൾ ക്യാപ് സ്റ്റോക്കിനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. സ്റ്റോക്കിന്റെ പേര് എസ് ജി ഫിൻസർവ് ലിമിറ്റഡ്. കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ സ്റ്റോക്ക് പതിനാല് ശതമാനത്തോളം ഉയർന്നിരുന്നു. മൾട്ടി ബാഗർ സ്മാൾ ക്യാപ് സ്റ്റോക്കുകളെ പിക്ക് ചെയ്യുന്നതിൽ കഴിവ് തെളിയിച്ച മധുസൂദൻ മുരളീധർ കേല കഴിഞ്ഞ ദിവസം ഈ കമ്പനിയുടെ ഒന്നേ പോയിന്റ് ഒന്ന് ഏഴ് ശതമാനത്തോളം സ്റ്റേക്കുകൾ അക്വയർ ചെയ്തു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് സ്റ്റോക്കിൽ ബൈയിങ് മൊമെന്റം വരികയും സ്റ്റോക്ക് പതിനാല് ശതമാനത്തോളം ഉയരുകയും ചെയ്തത്. ഈ കമ്പനിയിൽ പ്രശസ്ത ഇൻവെസ്റ്ററായ ആശിഷ് കച്ചോലിയയ്ക്ക് ഒന്നേ പോയിന്റ് ഒന്ന് നാല് ശതമാനം സ്റ്റേക്ക് ഹോൾഡിംഗ് ആണുള്ളത്. എസ് ജി ഫിൻസർവ് എന്ന കമ്പനി ആർ ബി ഐയിൽ രജിസ്റ്റർ ചെയ്ത എൻ ബി എഫ് സി സെക്ടറിലെ ഒരു കമ്പനിയാണ്. റീസെന്റ് ഈ കമ്പനിക്ക് പ്രമുഖ ക്രെഡിറ്റ് റേറ്റിംഗ് ആയ ക്രിസിൽ എന്ന credit rating credit rating agency double A എന്ന പോസിറ്റീവ് റേറ്റിംഗ് നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ക്വാർട്ടർലി റിസൾട്ട് സെഷനിൽ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ച കമ്പനിയാണ്. കമ്പനിയുടെ നെറ്റ് പ്രോഫിറ്റ് പതിനാല് കോടിയിൽ നിന്നും ഇരുപത്തിമൂന്ന് കോടിയിലേക്ക് വളരുകയും റവന്യൂ മുപ്പത് കോടിയിൽ നിന്ന് നാൽപ്പത്തിരണ്ട് കോടിയിലേക്ക് ഉയരുകയും ചെയ്തു. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തെട്ട് കോടി രൂപയുടെ ഡെപ്റ്റ് അല്ലെങ്കിൽ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തെട്ട് കോടി രൂപയുടെ ലോൺ ബുക്കാണ് ഈ കമ്പനിയിൽ കാണാൻ സാധിക്കുന്നത്. ലോൺ ബുക്കിൽ തൊണ്ണൂറ്റിരണ്ട് ശതമാനത്തോളം വളർച്ച കൈവരികയും ചെയ്തു. സ്റ്റോക്കിന്റെ ട്രെൻഡ് പരിശോധിച്ചാൽ കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ സ്റ്റോക്ക് പതിനാല് ശതമാനത്തോളം ഉയർന്നു. ഒരു മാസത്തിനുള്ളിൽ ഇരുപത്തിമൂന്ന് ശതമാനത്തിനടുത്ത് റിട്ടേൺ നൽകിയ സ്റ്റോക്കാണ്. അതേസമയം മാർക്കറ്റിൽ ഒരു കറക്ഷൻ വന്നപ്പോൾ സ്റ്റോക്ക് കറക്ഷൻ ഫേസിലേക്ക് നീങ്ങു നീങ്ങിയതുകൊണ്ട് ഇയർ ടിൽ ഡേറ്റിൽ ഒരു ശതമാനം റിട്ടേൺ ആണ് നൽകിയിരിക്കുന്നത്. കൂടാതെ ആറ് മാസത്തെ വിലയിൽ സ്റ്റോക്കിൽ പത്തൊമ്പത് ശതമാനത്തോളം കറക്ഷനും ഒരു വർഷം നെഗറ്റീവ്, അതായത് നാല് ശതമാനം നെഗറ്റീവ് റിട്ടേണും നൽകി. എന്നാലും ലോങ് ടൈമിൽ മികച്ച റിട്ടേൺ നൽകിയ സ്റ്റോക്കാണ്. ഈ സ്റ്റോക്ക് മൂന്ന് വർഷം കൊണ്ട് തൊള്ളായിരത്തി അറുപത് ശതമാനം റിട്ടേണും കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് പതിനാലായിരത്തി അഞ്ഞൂറ് ശതമാനം റിട്ടേണും നൽകിയിട്ടുണ്ട്. പ്രമുഖ ബ്രോക്കിംഗ് ഏജൻസിയായ അരിഹന്ത് ക്യാപിറ്റൽ സ്റ്റോക്കിന് ബൈ എന്ന റേറ്റിംഗും എഴുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപയുടെ ടാർഗറ്റും നൽകി. രണ്ടായിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയുടെ വാല്യൂഷൻ മുപ്പത്തിമൂന്ന് പോയിന്റ് അഞ്ച്, ആർ ഒ ഇ പതിനൊന്ന് ശതമാനവും ആർ ഒ സി ഇ പന്ത്രണ്ട് ശതമാനത്തിനടുത്തും. ഡെപ്റ്റ് ടു ഇക്വിറ്റി റേഷ്യോ ഫേവറബിൾ ആണ്. ക്വാർട്ടർലി റിസൾട്ട് സെഷനിൽ ക്വാർട്ടർ ടു ക്വാർട്ടർ കമ്പനിയുടെ പ്രോഫിറ്റും പ്രോഫിറ്റിലും റവന്യൂവിലും ഗണ്യമായ വർധനവ് വന്നു. റവന്യൂ മുപ്പത്തൊന്ന് കോടിയിൽ നിന്ന് നാൽപ്പത്തിരണ്ട് കോടിയിലേക്കും കമ്പനിയുടെ ഫിനാൻസിംഗ് മാർജിൻ അറുപത്തേഴ് ശതമാനത്തിൽ നിന്നും എഴുപത്താറ് ശതമാനത്തിലേക്കും ഉയർന്നപ്പോൾ നെറ്റ് പ്രോഫിറ്റ് പതിനാല് കോടിയിൽ നിന്നും ഇരുപത്തിനാല് കോടിയായി ഉയർന്നു. കഴിഞ്ഞ മൂന്ന് ക്വാർട്ടറുകളിലായി കമ്പനി മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ട്. അതേസമയം ഇയർ ഓൺ ഇയറിൽ റവന്യൂ അൻപത്തിരണ്ട് കോടിയിൽ നിന്നും നാൽപ്പത്തിരണ്ട് കോടിയിലേക്ക് ഇടിയുകയും ചെയ്തു. മൂന്ന് വർഷത്തെ സെയിൽസ് സെയിൽസ് ഗ്രോത്ത് മുന്നൂറ്റി മുപ്പത്തിരണ്ട് ശതമാനം, പ്രോഫിറ്റ് ഗ്രോത്ത് ഇരുന്നൂറ്റി അറുപത്തെട്ട് ശതമാനം, ആർ ഒ ഇ പത്ത് ശതമാനത്തിനടുത്ത്. എണ്ണൂറ്റൊന്ന് കോടി രൂപയുടെ റിസർവ് ഉള്ള കമ്പനിയാണ്. പ്രൊമോട്ടേഴ്സിന് നാൽപ്പത്തെട്ട് ശതമാനം സ്റ്റേക്ക് ഹോൾഡിംഗ്. റീസെന്റ്ലി പ്രൊമോട്ടേഴ്സ് അവരുടെ സ്റ്റേക്ക് ഹോൾഡിംഗ് ഉയർത്തിയിട്ടുണ്ട്. എഫ് ഐ എസിന് പൂജ്യം പോയിന്റ് പൂജ്യം ഏഴും ഡി ഐ എസിന് ഒന്ന് പോയിന്റ് ഒൻപത് രണ്ട് ശതമാനവും പബ്ലിക്കിന് നാൽപ്പത്തൊമ്പത് ശതമാനത്തിനടുത്ത് സ്റ്റേക്ക് ഹോൾഡിംഗുമാണുള്ളത്.
റീസെന്റ്ലി മാർക്കറ്റിൽ വന്ന കറക്ഷന്റെ പശ്ചാത്തലത്തിൽ മുന്നൂറിനടുത്ത് സ്ട്രോങ് ബേസ് ഫോം ചെയ്തതിന് ശേഷം സ്റ്റോക്ക് ഹയർ സൈഡിലേക്ക് നീങ്ങുകയാണ്. നാനൂറിനടുത്ത് സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നു. സ്റ്റോക്കിൽ ട്രെൻഡ് ലൈൻ ബ്രേക്കൗട്ട് വന്നിട്ടുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ സ്റ്റോക്കിന് ഓൾ ടൈം ഹൈ പോലുള്ള ടാർഗറ്റാണ് അരിഹന്ത് ക്യാപിറ്റൽ ഉൾപ്പെടെയുള്ള ബ്രോക്കേജ് ഏജൻസികൾ നൽകിയിരിക്കുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank. രണ്ടായിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയുടെ വാല്യൂഷൻ മുപ്പത്തിമൂന്ന് പോയിന്റ് അഞ്ച്, ആർ ഒ ഇ പതിനൊന്ന് ശതമാനവും ആർ ഒ സി ഇ പന്ത്രണ്ട് ശതമാനത്തിനടുത്തും. ഡെപ്റ്റ് ടു ഇക്വിറ്റി റേഷ്യോ ഫേവറബിൾ ആണ്. ക്വാർട്ടർലി റിസൾട്ട് സെഷനിൽ ക്വാർട്ടർ ടു ക്വാർട്ടർ കമ്പനിയുടെ പ്രോഫിറ്റും പ്രോഫിറ്റിലും റവന്യൂവിലും ഗണ്യമായ വർധനവ് വന്നു. റവന്യൂ മുപ്പത്തൊന്ന് കോടിയിൽ നിന്ന് നാൽപ്പത്തിരണ്ട് കോടിയിലേക്കും കമ്പനിയുടെ ഫിനാൻസിംഗ് മാർജിൻ അറുപത്തേഴ് ശതമാനത്തിൽ നിന്നും എഴുപത്താറ് ശതമാനത്തിലേക്കും ഉയർന്നപ്പോൾ നെറ്റ് പ്രോഫിറ്റ് പതിനാല് കോടിയിൽ നിന്നും ഇരുപത്തിനാല് കോടിയായി ഉയർന്നു. കഴിഞ്ഞ മൂന്ന് ക്വാർട്ടറുകളിലായി കമ്പനി മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ട്. അതേസമയം ഇയർ ഓൺ ഇയറിൽ റവന്യൂ അൻപത്തിരണ്ട് കോടിയിൽ നിന്നും നാൽപ്പത്തിരണ്ട് കോടിയിലേക്ക് ഇടിയുകയും ചെയ്തു. മൂന്ന് വർഷത്തെ സെയിൽസ് സെയിൽസ് ഗ്രോത്ത് മുന്നൂറ്റി മുപ്പത്തിരണ്ട് ശതമാനം, പ്രോഫിറ്റ് ഗ്രോത്ത് ഇരുന്നൂറ്റി അറുപത്തെട്ട് ശതമാനം, ആർ ഒ ഇ പത്ത് ശതമാനത്തിനടുത്ത്. എണ്ണൂറ്റൊന്ന് കോടി രൂപയുടെ റിസർവ് ഉള്ള കമ്പനിയാണ്. പ്രൊമോട്ടേഴ്സിന് നാൽപ്പത്തെട്ട് ശതമാനം സ്റ്റേക്ക് ഹോൾഡിംഗ്. റീസെന്റ്ലി പ്രൊമോട്ടേഴ്സ് അവരുടെ സ്റ്റേക്ക് ഹോൾഡിംഗ് ഉയർത്തിയിട്ടുണ്ട്. എഫ് ഐ എസിന് പൂജ്യം പോയിൻറ്റ് പൂജ്യം ഏഴും ഡി ഐ എസിന് ഒന്ന് പോയിൻറ്റ് ഒൻപത് രണ്ട് ശതമാനവും പബ്ലിക്കിന് നാൽപ്പത്തൊമ്പത് ശതമാനത്തിനടുത്ത് സ്റ്റേക്ക് ഹോൾഡിംഗുമാണുള്ളത്. റീസെന്റ്ലി മാർക്കറ്റിൽ വന്ന കറക്ഷന്റെ പശ്ചാത്തലത്തിൽ മുന്നൂറിനടുത്ത് സ്ട്രോങ് ബേസ് ഫോം ചെയ്തതിന് ശേഷം സ്റ്റോക്ക് ഹയർ സൈഡിലേക്ക് നീങ്ങുകയാണ്. നാനൂറിനടുത്ത് സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നു. സ്റ്റോക്കിൽ ട്രെൻഡ് ലൈൻ ബ്രേക്കൗട്ട് വന്നിട്ടുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ സ്റ്റോക്കിന് ഓൾ ടൈം ഹൈ പോലുള്ള ടാർഗറ്റാണ് അരിഹന്ത് ക്യാപിറ്റൽ ഉൾപ്പെടെയുള്ള ബ്രോക്കേജ് ഏജൻസികൾ നൽകിയിരിക്കുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.